മമ്മൂട്ടിയുടെ ജനപ്രിയ വിജയ ചിത്രങ്ങളിലൊന്നായ വല്യേട്ടന്റെ റീമാസ്റ്റഡ് പതിപ്പ് തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചു ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ രണ്ടായിരം സെപ്റ്റംബർ പത്തിനായിരുന്നു ചിത്രത്തിന്റെ ഒറിജിനൽ റിലീസ് ഓണം റിലീസായിരുന്നു ചിത്രം രഞ്ജിത്തിൻ്റെതായിരുന്നു തിരക്കഥ മോഹൻലാലിന്റെ വിജയചിത്രം നരസിംഹത്തിന് ശേഷം ഷാജി കൈലാസിതായി തിയേറ്ററുകളിലെത്തുന്ന ചിത്രമായിരുന്നു വല്യേട്ടൻ ഇരുപത്തിനാലാം വർഷം പുതിയ ദൃശ്യ ശ്രാവ്യ മികവോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിൻ്റെ ആദ്യ ഷോകൾക്ക് മികച്ച ഓക്യുപ്പൻസിയാണ് ലഭിച്ചത് പ്രേക്ഷകാവേശം വെളിവാക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട് ഫോർ കെ ഡോൾബി അറ്റ്മോസ് സാങ്കേതിക മികവിലേക്ക് അപ്ഗ്രേഡ് ചെയ്തെത്തിയ ചിത്രം മികച്ച തിയേറ്റർ അനുഭവമാണ് സമ്മാനിക്കുന്നതെന്നാണ് ആദ്യമെത്തുന്ന പ്രേക്ഷക പ്രതികരണങ്ങൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ആരാധ സംഘങ്ങളിൽ പലതും റീറിലീസിൻ്റെ ആദ്യ ഷോ കാണാൻ തിയേറ്ററുകളിൽ എത്തിയത് കേരളത്തിൽ മാത്രം നൂറ്റി ഇരുപത് സ്ക്രീനുകളിലാണ് ചിത്രം റീറിലീസ് ചെയ്തിരിക്കുന്നത് ബഹ്റിൻ ഖത്തർ ഒമാൻ യു എ ഇ എന്നിവിടങ്ങളിലും ചിത്രം ഇന്ന് പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട് സമീപകാലത്ത് റീറിലീസ് ചെയ്യപ്പെട്ട മണിച്ചിത്രത്താഴിൻ്റെതടക്കം റീമാസ്റ്ററിംഗ് നിർവഹിച്ച മാറ്റിനി നവാണ് ചിത്രത്തിന്റെ റീമാസ്റ്ററിംഗ് നിർവഹിച്ചിരിക്കുന്നത് അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ചിത്രം റീറിലീസിനായി ഒരുക്കിയിരിക്കുന്നത് മമ്മൂട്ടിക്കൊപ്പം ശോഭന സിദ്ദീഖ് മനോജ് കെ ജയൻ പൂർണിമ ഇന്ദ്രജിത് ഇന്നസെന്റ് എൻ എഫ് വർഗീസ് കലാഭവൻ മണി വിജയകുമാർ സുധീഷ് തുടങ്ങിയ ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു നിരവധി ഭാഷകളിലെ ചിത്രങ്ങൾക്ക് പശ്ചാത്തല സംഗീതം ഒരുക്കിയ രാജാമണിയാണ് ഈ ചിത്രത്തിന് വേണ്ടി പശ്ചാത്തല സംഗീതം ഒരുക്കിയിട്ടുള്ളത് ചിത്രത്തിലെ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവുമൊക്കെ ഇന്നും ആസ്വാദകർക്ക് സുപരിചിതമാണ് കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക